മുപ്പത്തിയൊൻപത് ഭാര്യമാരും തൊണ്ണൂറ്റിനാല് കുട്ടികളുമുള്ള ഒരു ഇന്ത്യക്കാരൻ. താമസം ഒറ്റ വീട്ടിലാണ് ഇവരെല്ലാവരും. ലോകത്തെ ഏറ്റവും വലിയ കുടുംബം താമസിക്കുന്നത് നമ്മുടെ സ്വന്തം ഇന്ത്യയിലാണ് എന്നുള്ളത് എത്ര പേർക്കറിയാമെന്നറിയില്ല. എന്തായാലും ഈ മുപ്പത്തിയൊൻപത് ഭാര്യമാരും തൊണ്ണൂറ്റിനാല് കുട്ടികളുമുള്ള മിസോറാമിലെ സിയോണ ചാനയുടെ കുടുംബത്തിന്റെ വിശേഷങ്ങളാണ് ഈ റിപ്പോർട്ട്. ലോകം കൂടുതൽ അണുകുടുംബ വ്യവസ്ഥയിലേക്കൊക്കെ പോകുന്ന ഒരു കാലഘട്ടമാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ കുടുംബം നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് അതിൽ അത്ഭുതകരം. നൂറ്റി എൺപത്തി ഒന്ന് അംഗങ്ങളാണ് ഈ കുടുംബത്തിലുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ കുടുംബം എന്നാണ് സിയോന ചാനയുടെ കുടുംബം അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ബക്താവാങ് ഗ്രാമത്തിലെ ഒറ്റ വീട്ടിലാണ് ഈ കുടുംബം താമസിക്കുന്നത്. ഉയർന്ന രക്തസമ്മർദ്ദവും പ്രമേഹവും മൂലം രണ്ടായിരത്തി പതിനൊന്നിൽ സിയോന ചാന അന്തരിച്ചു. മരണസമയത്ത് എഴുപത്തിയാറ് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. മുപ്പത്തിയൊൻപത് ഭാര്യമാരും തൊണ്ണൂറ്റിനാല് കുട്ടികളുമാണ് ചാനയ്ക്കുള്ളത്. കൂടാതെ ചാനയുടെ കുടുംബത്തിൽ മക്കളുടെ ഭാര്യമാരും മുപ്പത്തിയാറ് പേരക്കുട്ടികളും ഉൾപ്പെടുന്നു. ഇങ്ങനെയാണ് അംഗസംഖ്യ നൂറ്റി എൺപത്തി ഒന്നിലെത്തുന്നത്. നാളിന്ന് വരെ ചാനയുടെ കുടുംബമെല്ലാം ഒരുമിച്ചാണ് ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിനേക്കാൾ അത്ഭുതം തോന്നും. കാരണം അണുകുടുംബ വ്യവസ്ഥിതിയും അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വിവാഹമോചനങ്ങളൊക്കെ നടക്കുന്ന ഒരു നാട് കൂടിയാണ് നമ്മുടെ. അപ്പോഴാണ് ഇത്തരത്തിൽ ഒരുമിച്ച് കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ നൂറ്റി എൺപത്തിയൊന്ന് കുടുംബങ്ങൾ ഒരുമിച്ച് തന്നെ താമസിക്കുന്നത്. നൂറോളം മുറികളുള്ള നാല് നില വീട്ടിലാണ് ഈ കുടുംബത്തിന്റെ താമസം. മിസോറാമിലെ അറിയപ്പെടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് ഈ വീട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ സിയോണയുടെ പിതാവ് സ്ഥാപിച്ച വിഭാഗമാണ് ഈ ചാന. നൂറുകണക്കിന് കുടുംബങ്ങളുള്ള ഒരു വിഭാഗമാണ് ഇന്ന് ചാന. തന്റെ ആദ്യ ഭാര്യയെ വിവാഹം കഴിക്കുമ്പോൾ സിയോണ ചാനയ്ക്ക് പതിനേഴ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. തുടർന്ന് ഇങ്ങോട്ട് വിവാഹങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. ചാന ഒരിക്കൽ ഒരു വർഷത്തിനിടെ പത്ത് സ്ത്രീകളെയായിരുന്നു വിവാഹം കഴിച്ചത് എന്നുള്ളത് ചില അവകാശവാദങ്ങളുമുണ്ട്. ചാനയുടെ കിടപ്പുമുറിക്ക് സമീപം ഭാര്യമാർക്കായി ഒരു ഡൊമറ്ററി തന്നെ ഉണ്ടായിരുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. കുടുംബം വലിയ ഡൈനിങ് ഹാളിൽ ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം പങ്കിട്ടിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ വേൾഡ് റെക്കോർഡ് അക്കാദമിയും the Wall Street ജേണലും തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ലണ്ടൻ വേൾഡ് റെക്കോർഡ്സും ചാനയുടെ കുടുംബത്തെ ലോകത്തിലെ ഏറ്റവും വലിയ കുടുംബമായി പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്.